കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം ശ്രീകണ്ഠപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബൂത്ത് വാർഡ് പ്രസിഡന്റുമാർക്കും ബി എൽ എമാർക്കും ശ്രീകണ്ഠപുരം ഇന്ദിരാഭവനിൽ ട്രെയിനിംഗ് സംഘടിപ്പിച്ചു. Block Congress committee president advocate E V Ramakrishnan അധ്യക്ഷത വഹിച്ചു. Training camp advocate Saji Joseph M L A ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർക്കാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അതിന്റെ വിജയം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിലെ വിജയമാണ്. തെരഞ്ഞെടുപ്പ് വിജയം അടിസ്ഥാനമാക്കുന്നത് വോട്ടർ പട്ടിക പ്രവർത്തനത്തിലൂടെയാണ്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ നിയോജകമണ്ഡലത്തിൽ പത്ത് ശതമാനം വോട്ടിന്റെ കുറവ് പോളിംഗിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിട്ടും പത്ത് ശതമാനം വോട്ടർമാർ വന്ന് വോട്ട് ചെയ്തിട്ടില്ല എന്ന കാര്യം നിങ്ങൾക്കറിയാം. അതൊരു വലിയ കുറവാണ്. അതിന്റെ പ്രധാന കാരണം നമ്മുടെ കുട്ടികൾ, നമ്മുടെ ചെറുപ്പക്കാര് വിദേശത്തേക്ക് പഠിക്കാനും ജോലിക്കുമൊക്കെ പോയതുകൊണ്ടാണ്. ഇത് നമ്മുടെ മനസ്സിലുണ്ടാകണം. അപ്പൊ ആ പത്ത് ശതമാനത്തിന്റെ കുറവ് അടുത്ത തെരഞ്ഞെടുപ്പുകളിലും നമുക്ക് കുറെയൊക്കെ പത്ത് ശതമാനം ഇല്ലെങ്കിലും അതിനടുത്ത് ആ കുറവ് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനെ എങ്ങനെ നമ്മൾ മറികടക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതിന് ആനുപാതികമായി വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്.
ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റ് ശ്രീകണ്ഠപുരം നഗരസഭാ chairperson doctor K V Philomena teacher വിതരണം ചെയ്തു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ കെ പി ഗംഗാധരൻ, ജോഷി കണ്ടത്തിൽ, മണ്ഡലം പ്രസിഡന്റുമാരായ N G Stephen, Jio Jacob, Balakrishnan P, Rajkumar, K P C C training അംഗങ്ങളായ പി വി ജയൻ, പ്രജീഷ് കൃഷ്ണൻ തുടങ്ങിയവർ ക്ലാസ് എടുത്തു. ചടങ്ങിൽ എം പി മോഹനൻ സ്വാഗതം പറഞ്ഞു.